ഇന്ന് നമുക്ക് ചക്കക്കുരു മാങ്ങായും ഒരു ഉണക്കിറച്ചിയും കൂടെയാണ് chillu's world share ചെയ്യുന്നത്. അതിനായിട്ട് ഞാനൊരു കുറച്ച് ചക്കക്കുരു പൊളിച്ചെടുത്ത് വെള്ളം ഒഴിച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്ത് ഒരു വിസിൽ വരുന്നിടം വരെ വേവിക്കുകയാണ്. ചക്കുരു നന്നായിട്ട് വേവിക്കണം. അപ്പം വെന്ത ചക്കക്കുരുവിലേക്ക് ഒരു മാങ്ങ, കുറച്ച് പുളിയേ ഉള്ളൂ, ഒത്തിരി പുളിയായാലും കൊള്ളത്തില്ല. മാങ്ങ ഇട്ട് കൊടുത്ത് ഇച്ചിരിയും കൂടെ വെള്ളമൊഴിച്ച് നന്നായിട്ട് വേവിച്ചെടുക്കണം. പിന്നെ അതിൻ്റെ അരപ്പിനായിട്ട് ഒരു അരമുറി നാളികേരം, ഒരു ടീസ്പൂൺ ജീരകം, ഒരു ചെറിയ പീസ് ഇഞ്ചി, മഞ്ഞൾപ്പൊടി, കാന്താരിമുളക് ഉണങ്ങിയത്, ഒരു 3-4 ചെറിയുള്ളി എന്നിവ ചേർത്ത് നന്നായിട്ട് അരയ്ക്കുവാണ്. ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടെ ഉണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് അരച്ചെടുക്കണം. ചക്കുരും മാങ്ങയും വെന്തു. അതിനകത്തേക്ക് അരപ്പൊഴിച്ച് കൊടുക്കുക. ആവശ്യത്തിന് വെള്ളവും ചേർത്ത് നീട്ടിയെടുക്കുക. എന്നിട്ട് നന്നായിട്ട് തിളപ്പിക്കുക. നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം. ഇതിൻ്റെ അകത്തേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കറിവേപ്പിലയും തിരുമ്മിയിട്ടു. ഇനി നമുക്ക് ഉണക്കിറച്ചി ഉണ്ടാക്കാനായിട്ടൊരു പാൻ ചൂടാക്കാൻ വെച്ചു. അതിനകത്തേക്ക് കറിവേപ്പില ഇട്ടു. എന്നിട്ട് ഉണങ്ങിയ ഇറച്ചി ഇട്ട് കൊടുത്തു. നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കുക. നന്നായിട്ട് മൊരിഞ്ഞ് കഴിയുമ്പോൾ നമുക്കത് അടുപ്പിൽ നിന്നും വാങ്ങാം. ഈ ചക്കുരും മാങ്ങയും ഉണക്കിറച്ചിയും കൂടെ നല്ല കോമ്പിനേഷനാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. Thank you. ഈ ഉണക്കിറച്ചി ഉണ്ടാക്കാമെന്ന് വെച്ചാൽ നമ്മൾ ഇറച്ചി വാങ്ങിയിട്ട് കുറച്ച് നന്നായിട്ട് കഴുകി ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത്, മുളക് പൊടിയും വേണമെങ്കിൽ ചേർക്കാം, അല്ലെങ്കിൽ ഉപ്പും മഞ്ഞൾപ്പൊടിയും മാത്രം മതി. എന്നിട്ട് വെയിലത്ത് വെച്ച് ഒരു 5-8 ദിവസം ഉണങ്ങണം. നന്നായിട്ട് ഉണങ്ങണം, അല്ലെങ്കിൽ കേടായി പോകും. നമ്മൾ സ്റ്റോർ ചെയ്ത് വെക്കാനുള്ളതല്ലേ. എന്നിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെച്ചാൽ കുട്ടികൾക്കൊക്കെ പൊതിച്ചോറിനൊക്കെ നല്ല ടേസ്റ്റാണ്. എളുപ്പമാണ് രാവിലെ ഉണ്ടാക്കി കൊടുത്തുവിടാൻ.